രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഒന്നേകാൽ വയസ്സുള്ള കുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച അമ്മ അറസ്റ്റിൽ. ഭർത്താവിനോടുള്ള വിദ്വേഷം തീർക്കാൻ പിഞ്ചുകുഞ്ഞിനെ ക്രൂരമായി മർദ്ദിച്ച അമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാന്നാർ കുട്ടമ്പേരൂർ എളവ അക്ബർ മൻസിലിൽ അനീഷയെ ആണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. അനീഷയുടെ ഭർത്താവ് നജ്മുദ്ദീന്റെ മൂന്നാമത്തെ ഭാര്യയാണ് ഇവർ. ഇവരുടെ ഒന്നേകാൽ വയസ്സ് മാത്രമുള്ള ആൺകുട്ടിയാണ് അനീഷയുടെ ക്രൂര മർദ്ദനത്തിനിരയായത്. വിദേശത്ത് ജോലി ചെയ്യുന്ന നജ്മുദ്ദീൻ തിരുവനന്തപുരം സ്വദേശിയാണ്. നജ്മുദ്ദീൻ അനീഷയെയും മകനെയും അന്വേഷിക്കുന്നില്ലെന്നും നാലാമതും അയാൾ വിവാഹം കഴിച്ചെന്നുമാണ് ഇവർ പറയുന്നത്. അതിന്റെ വൈരാഗ്യത്തിലാണ് പിഞ്ചുകുഞ്ഞിനെ അനീഷ മർദ്ദിച്ചത്. പിഞ്ചുകുഞ്ഞിന്റെ കൈകാലുകളിലും പുറത്തും ക്രൂരമായി കൈകൊണ്ട് മർദ്ദിക്കുകയും ഭർത്താവിന് അയച്ചു കൊടുക്കുന്നതിനായി അവ മൊബൈലിൽ പകർത്തി അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ ലഭിച്ച ഭർത്താവ് അത് സുഹൃത്തുക്കൾക്കും മറ്റും അയച്ചു കൊടുത്തതോടെയാണ് മർദ്ദനത്തിന്റെ വിവരം പുറത്തറിഞ്ഞത്. ഇന്നലെ പുലർച്ചെ അനീഷയെ വീട്ടിലെത്തി പോലീസ് പിടികൂടുകയായിരുന്നു. അനീഷയെയും കുഞ്ഞിനെയും മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. ചെങ്ങന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റിന് മുമ്പാകെ ഇരുവരെയും ഹാജരാക്കിയ ശേഷം കുഞ്ഞിനെ ചൈൽഡ് വെൽഫെയർ സമിതിക്ക് കൈമാറും. അനീഷയുടെ പിതാവ് ഇസ്മയിൽ, മുൻ വിവാഹത്തിലെ ആറു വയസ്സുള്ള ആൺകുട്ടി എന്നിവരോടൊപ്പമാണ് ഇവർ താമസിക്കുന്നത്. അനീഷയും ഇതിനു മുമ്പ് രണ്ട് വിവാഹം കഴിച്ചതാണ്. News desk Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.